വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ എത്തിയിട്ടുണ്ടായിരുന്നു. കേരളപ്പിറവി ദിവസമായി ഇന്ന് കണ്ടസ്റ്റൻറ്റുകളും ലാലേട്ടനും എല്ലാം കേരള വസ്ത്രം ധരിച്ചിട്ടാണ് നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മൾ കാണുന്നത്. ഒരു പ്രത്യേക ഭംഗിയാട്ടോ, എല്ലാവരും എല്ലാവരും സൂപ്പറായിട്ടുണ്ട്. ലാലേട്ടൻ വന്ന പാടെ ചോദിക്കുന്നുണ്ട്, എങ്കിൽ എന്നോട് പറ എന്ന് പറയുമ്പോഴത്തേന് കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂടെ I love you എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ തൊട്ട് പുറകെ നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, ചിരിക്കലട കള്ള. വീണ്ടും ലാലേട്ടൻ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അനീഷ് ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ? അനീഷ് പറയുന്നുണ്ട്, ഒരു ഫീല് തോന്നി, അന്നേരം അത് പറഞ്ഞു. ഭയങ്കര ബഹളവും കയ്യോട്ടും ചിരിയും എല്ലാം ആണ് അവിടെ. അത് കഴിഞ്ഞിട്ട് പ്രൊമോയിൽ ലാലേട്ടൻ അനുമോളെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അനുമോൾ എന്തൊക്കെയുണ്ട് വിശേഷം അനുമോൾ? അനുമോൾ പറയുന്നുണ്ട്, നല്ല വിശേഷം ലാലേട്ട, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് അനുമോൾ ചിരിക്കുന്നുണ്ട്. ലാലേട്ടൻ ലാസ്റ്റ് ഒരു ഡയലോഗുണ്ട്, ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ? അപ്പോഴത്തേന് ഭയങ്കര ബഹളമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും സമാധാനമായിട്ട് പോകുമെന്ന് തോന്നുന്നു. എല്ലാവരും ചിരിച്ചുമൊക്കെ ഇരിക്കുകയാണ്. റോസ്റ്റിംഗ് ഇല്ലെന്ന് തോന്നുന്നു. ബിഗ് ബോസിൻ്റെ എല്ലാ വീഡിയോകൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.